കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് എ ഡി എസ് വാർഷികം നടന്നു. പരിപാടികളുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ രാജി പ്രേംകുമാർ നിർവഹിച്ചു.
കൃഷ്ണപുരം പതിനഞ്ചാം വാർഡ് എ ഡി എസ് വാർഷികം കൃഷ്ണപുരം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. വാർഷിക പരിപാടികളുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ രാജി പ്രേംകുമാർ നിർവഹിച്ചു. സി ഡി എസ് പ്രസിഡന്റ് ബാസുര അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ വാർഡിൽ ഞാൻ ഈ സ്ഥാനത്തേക്ക് വരുമ്പം പത്തൊൻപത് കുടുംബശ്രീ ആയിരുന്നു. അത് രണ്ട് മൂന്ന് കുടുംബശ്രീകൾ, ഞാൻ മൂന്ന് നാല് കുടുംബശ്രീകൾ ഞാൻ കണ്ടിട്ട് പോലുമില്ല, കണ്ടിട്ട് പോലും. ഞാൻ കയറി ആ സമയത്ത് തന്നെ പോയ കുടുംബശ്രീകൾ. അതൊരു എ ഡി എസിന്റെ കുറ്റം കൊണ്ട് പോയ ഗ്രൂപ്പുകളല്ല. അവരൊക്കെ അവരുടെ ഗ്രൂപ്പുകാർ നമ്മെ ചെയ്ത പ്രശ്നങ്ങൾ കൊണ്ടാണ് അവർക്ക് അതിനകത്ത് തുടർന്ന് മുന്നോട്ട് പോകാൻ.
സി ഡി എസ് സെക്രട്ടറി Anila സ്വാഗതം ആശംസിച്ചു. ചെയർപേഴ്സൺ അജിത മുഖ്യപ്രഭാഷണം നടത്തി.
പ്രോഗ്രാം നമ്മൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ചു. അതായത്, ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിന്നും മാറുമ്പോൾ നാൽപ്പത്തിയാറ് ലക്ഷം വനിതകളിൽ നിന്നും അൻപത് ലക്ഷം വനിതകളിലേക്ക് കുടുംബശ്രീ അംഗങ്ങളെ ഉൾച്ചേർത്തുകൊണ്ട് വരുന്ന ഏത് ഭരണസമിതി ആയാലും തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടി ഫിഫ്റ്റി പ്ലസ്, അൻപതിന് മുകളിൽ, അൻപത് ലക്ഷത്തിന് മുകളിൽ വനിതകളെ ഉൾച്ചേർത്തുകൊണ്ട് കുടുംബശ്രീ പ്രസ്ഥാനം മഹത്തരമാക്കുവാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഇട്ട ആ ഒരു പ്രോജക്റ്റ് ആലപ്പുഴ ജില്ലയിലെ എൺപത്തൊന്ന് സി ഡി എസും ഏറ്റെടുത്ത് മുന്നോട്ട് നടപ്പാക്കാൻ വേണ്ടി പ്രയത്നിച്ചപ്പോൾ പിന്നിലേക്കാണ് പോയത്. എൺപത്തൊന്ന് സി ഡി എസും പിന്നിലേക്ക് പോയി. കാരണം, മൈക്രോ ഫിനാൻസിന്റെ അതിപ്രസരത്താൽ ഓരോ കുടുംബശ്രീയിലെയും സാമ്പത്തിക ഭദ്രത വളരെ പരിതാപകരമായി മുന്നോട്ട് വന്നു, പരിതാപകരമായി മുന്നോട്ട് വന്നു. ഓരോ കുടുംബശ്രീയുടെ സാമ്പത്തിക രജിസ്റ്ററുകളും മിനിറ്റ്സ് ബുക്കുകളും ബാങ്ക് പാസ്ബുക്കുകളും പരിശോധിക്കുമ്പോൾ വളരെ ദയനീയാവസ്ഥയിലാണ് നിലവിലെ ഈ എൺപത്തിയൊന്ന് സി ഡി എസിലെ, ആലപ്പുഴ ജില്ലയിലെ എൺപത്തൊന്ന് സി ഡി എസിലെ കുടുംബശ്രീ പ്രസ്ഥാനം.
തുടർന്ന് മുതിർന്ന അംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങ്, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, കൈകൊട്ടിക്കളി എന്നിവ നടന്നു. C D Net News, Krishnapuram.